ചെളിയായ ഷൂസ് പഴയതുപോലെ വൃത്തിയാക്കാൻ ക്ലാസ് മുറിയിലെ പഴയ ചോക്ക് കഷ്ണങ്ങൾ ഉപയോഗിച്ച കുട്ടിക്കാലം അത് ഓർമ്മിച്ചെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചോക്ക് കഷ്ണങ്ങൾ വെള്ളത്തിൽ കുതിർത്ത ശേഷം കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കും. ചെളിയായ ഷൂസ് പഴയതുപോലെ വൃത്തിയാക്കാൻ ഈ പേസ്റ്റാണ് ഉപയോഗിച്ചിരുന്നത്. തന്റെ ആദ്യകാല ജീവിതം തുറന്നു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും പോഡ്കാസ്റ്ററുമായ ലെക്സ് ഫ്രിഡ്മാന്റെ ഷോയിൽ പങ്കെടുക്കവെയാണ് തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും തന്റെ പിതാവിന്റെ അച്ചടക്കത്തെക്കുറിച്ചും അമ്മയുടെ ത്യാഗങ്ങളെക്കുറിച്ചുമെല്ലാം പ്രധാനമന്ത്രി മനസ്സ് തുറന്നത്. തന്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ചും മോദി സംസാരിച്ചു. തന്റെ ആദ്യകാല ജീവിതം വളരെ ഞെരുക്കത്തോടെ ഉള്ളതായിരുന്നു എന്ന് പ്രധാനമന്ത്രി മോദി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും കുടുംബത്തിന് ഒരിക്കലും ദാരിദ്ര്യം അനുഭവപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മൺതറയുള്ള ഒറ്റമുറി വീട്ടിലാണ് വളർന്നത്. പുലർച്ചെ നാല് നാലരയാകുമ്പോൾ എഴുന്നേൽക്കുന്ന പിതാവ് ഒരുപാട് ദൂരം നടന്ന് പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയ ശേഷമാണ് കടയിലെത്തുക. നടക്കുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം കേൾപ്പിക്കുന്ന ചെരുപ്പായിരുന്നു അച്ഛൻ ധരിച്ചിരുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോഴേ ദാമോദർ വരുന്നുണ്ട് എന്ന് അയൽവാസികൾ പറയുമായിരുന്നു എന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഷൂസ് പോലുള്ള വസ്തുക്കളെക്കുറിച്ച് എനിക്കും സഹോദരങ്ങൾക്കും ഓർക്കാൻ പോലും ആവില്ലായിരുന്നു. നല്ല ഷൂസ് ധരിക്കാൻ ശീലിച്ച ഒരാൾക്ക് അവ ഇല്ലാത്തപ്പോൾ അതിന്റെ അഭാവം അനുഭവപ്പെടും. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഷൂസ് ധരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവ വലിയ കാര്യമാണ് എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരിക്കൽ ഞാൻ ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുന്നത് കണ്ടപ്പോൾ ഒരു അമ്മാവൻ വെളുത്ത ക്യാൻവാസ് ഷൂ വാങ്ങിത്തന്നു. അന്നതിന് പത്തോ പന്ത്രണ്ടോ രൂപയുണ്ടാവും. ആ ഷൂസ് വൃത്തിയായി സൂക്ഷിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. സ്കൂൾ വിട്ടു വരുമ്പോൾ ബാക്കി വന്ന ചോക്ക് കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് കൊണ്ടുവരും. വെള്ളത്തിൽ കുതിർത്ത ശേഷം കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കും. ചെളിയായ ഷൂസ് പഴയതുപോലെ വൃത്തിയാക്കാൻ ഈ പേസ്റ്റാണ് ഉപയോഗിച്ചിരുന്നത്. തന്റെ കുടുംബം ഒരിക്കലും പരാതിപ്പെടുകയോ മറ്റുള്ളവരുമായി തങ്ങളെ താരതമ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ലളിതമായ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയും കഠിനാധ്വാനത്തിലും സ്ഥിരോത്സാഹത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. തനിക്കുള്ളിലെ മൂല്യങ്ങളെ രൂപപ്പെടുത്തിയത് അമ്മയാണ്. പുലർച്ചെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന അമ്മ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. സമൂഹത്തോടുള്ള സഹാനുഭൂതി, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനുള്ള ആഗ്രഹം, ഈ മൂല്യങ്ങൾ എൻ്റെ കുടുംബം എന്നിൽ സന്നിവേശിപ്പിച്ചതാണ് അദ്ദേഹം പറഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുന്നതുവരെ തന്റെ ജീവിതം എങ്ങനെ അജ്ഞാതമായിരുന്നു എന്നും പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ റിപ്പോർട്ടർമാർ എൻ്റെ ഗ്രാമത്തിൽ പോയി എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടു, എൻ്റെ വീടിന്റെ വീഡിയോകൾ പകർത്തി. അപ്പോഴാണ് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയത് ഇയാൾ ആരാണെന്നും ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ തനിക്ക് അമ്മ എന്താണ് എന്ന് വളരെ വ്യക്തമാക്കിയ ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരിക്കലും അഴിമതി ചെയ്യരുത് എന്ന് പഠിപ്പിച്ച അമ്മ. മറ്റു കാര്യങ്ങളെക്കാൾ എപ്പോഴും ഹിരാബെൻ എന്ന അമ്മയ്ക്ക് പ്രധാനം അവരുടെ മകന്റെ സാന്നിധ്യം അടുത്തുണ്ടാവുക എന്നതായിരുന്നു. ഒരിക്കൽ അമ്മ മോദിയോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നീ ചെയ്യുന്നത് എന്താണ് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നീ അഴിമതി എന്ന പാപം ചെയ്യില്ല എന്ന വാഗ്ദാനം തരണം. ഒരിക്കലും ആ പാപം നീ ചെയ്യരുത്. അമ്മയുടെ ഈ വാക്കുകൾ മോദിയെ ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട്. സുഖ സൗകര്യങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ജീവിതകാലം മുഴുവൻ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഒരു സാധാരണ സ്ത്രീ പറഞ്ഞത് അഴിമതി ചെയ്യരുത് എന്നാണ്. താൻ പ്രധാനമന്ത്രിയായ ശേഷവും തന്റെ വേരുകൾ ശക്തമായി നിലനിൽക്കുന്നതും അമ്മയുടെ ആ വാക്കുകൾ കേൾക്കുന്നത് കൊണ്ടാണ്. പണ്ടെനിക്ക് എവിടെയെങ്കിലും ഒരു സാധാരണ ജോലി കിട്ടിയെന്നറിഞ്ഞാൽ അമ്മ ഗ്രാമത്തിൽ മുഴുവൻ മധുരവിതരണം നടത്തും. ഇങ്ങനെയാണ് മോദി എന്ന മകൻ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. ഹീരാബെൻ എന്ന അമ്മ വളർത്തിയ മോദി എന്ന മകന് ഓരോ സ്ത്രീയും വെറുമൊരു സ്ത്രീയല്ല, മാന്യത അർഹിക്കുന്ന സ്ത്രീരത്നങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ അഭിമുഖത്തിലൂടെ തൻ്റെ അച്ഛനെയും അമ്മയും താൻ ഇപ്പോഴും എത്രമാത്രം സ്നേഹിക്കുന്നു എന്നും അവരുടെ വാക്കുകളെ എത്രമാത്രം തൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നു എന്നും മോദി ഓർമ്മിച്ചപ്പോൾ ശരിക്കും അത് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു സന്ദേശം കൂടിയാവുകയായിരുന്നു. News desk Karma News.